അൻപതാം വാർഷികം ആഘോഷിക്കുന്ന വടശ്ശേരിപ്പുറം ഹൈസ്കൂളിൽ സൗവർണം എന്ന പേരിൽ ജനുവരി പതിനാല് ചൊവ്വാഴ്ച കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടക സമിതി ചെയർമാനും കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ അക്കര ജസീന അറിയിച്ചു.
വടശ്ശേരിപ്പുറം ഷെയ്ഖ് അഹമ്മദ് ഹാജി മെമ്മോറിയൽ ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ സുവർണ ജൂബിലി ആഘോഷം ഈ വരുന്ന പതിനാറാം തീയതി സംഘടിപ്പിച്ചിരിക്കുകയാണ്. സൗവർണം എന്ന പേരിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പരിപാടി രാവിലെ പത്ത് മണിക്ക് പതാക ഉയർത്തുന്നതോടെ ആരംഭിച്ച് ഈ അമ്പത് വർഷക്കാലം സുസ്ഥിര സേവനം അനുഷ്ഠിച്ച നമ്മുടെ അധ്യാപകരെ ആദരിച്ചുകൊണ്ട് നാല് മണിക്ക് പൊതുസമ്മേളനം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നിയമസഭാ സ്പീക്കർ ഷംസീർ അവർകൾ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിക്ക് മണ്ണാർക്കാട് M L A advocate N Shamsuddin അവർകൾ അധ്യക്ഷത വഹിക്കും.
P T A president Hameed Akkara, school head മാസ്റ്ററും programme കൺവീനറുമായ S Naseer Hussain, Hameed കൊമ്പത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിലൂടെ അറിയിച്ചു.
നമ്മുടെ സ്കൂളിൻ്റെ നിറസാന്നിധ്യമായിരുന്ന ഷെയ്ഖ് അഹമ്മദ് ഹാജി മെമ്മോറിയൽ ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ നിറസാന്നിധ്യമായിരുന്ന ഷെയ്ഖ് അഹമ്മദ് ഹാജിയുടെ ഓർമ്മക്കായി നമ്മുടെ അവരുടെ മൗലാന ചാരിറ്റബിൾ ട്രസ്റ്റിന് വേണ്ടി വടശ്ശേരിപ്പുറം വടശ്ശേരിപ്പുറം ദേശത്തിൻ്റെ ഉപഹാരം സ്വീകരിക്കുന്നതിന് വേണ്ടി നാലകത്ത് മുഹമ്മദ് അലി എന്നവരും അതുപോലെ പ്രതിഫലം ആദരിക്കുന്നത് വി പ്രീത, മണ്ണാർക്കാട് ബ്ലോക്ക് പ്രസിഡന്റ്, അക്കര ജസീന, കോട്ടപ്പാടം പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയവരാണ്. മേർബാൻ ടീച്ചർ, ബഷീർ തെക്കന്, കെ റജീന ടീച്ചർ, റഷീദ് നാലകത്ത്, മൗലാന ചാരിറ്റബിൾ ട്രസ്റ്റ്, പിന്നെ അബൂബക്കർ തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്.
ആ, ജനുവരി പതിനാറാം തീയതി നടക്കുന്ന ആ, അൻപതാം വാർഷിക സവർണം എന്ന പേരിൽ നാമധേയത്തിൽ നടത്തുന്ന ഈ അൻപതാം വാർഷികത്തിൻ്റെ പരിപാടിയിലേക്ക് നമ്മുടെ ഈ വിദ്യാലയത്തിൽ പഠിച്ച പൂർവ വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ ഇവിടെ സേവനമനുഷ്ഠിച്ച പൂർവ അധ്യാപകരെയും ഈ അതുപോലെ തന്നെ ഈ വിദ്യാലയത്തിൽ ഈ സ- പഞ്ചായത്തിലെ മുഴുവൻ ആ, ജനങ്ങളെയും ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. A T M counter, A C hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് പി ഒ, പാലക്കാട് ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. Phone zero four nine two four two three zero zero three five.